മക്കളെ, കെ എം fish തങ്ങൾ പടിട്ടാ. അന്നത്തെ ഐറ്റങ്ങൾ എന്താ? ചങ്കല്ല മക്കളെ, ചങ്കടിപ്പാണ്. കണ്ടോളി, പച്ചയില. എന്താ സാധനം ഇത്? പിടിച്ച ആൾക്കാർ കുളിക്കാൻ പറ്റുള്ളൂ. തലോർത്തി ഒന്നുമില്ല കേട്ടോ. പച്ചയില, പച്ചയില. എന്താ സാധനം? ഏയ്ഷ്. നല്ല അടിപൊളി പലവക. ഇതാ പ്രാച്ചി, അടു, വറ്റ ഒക്കെ ഉണ്ട്. എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. അടിപൊളി സാധനം. എന്താ പലവക? എന്താണ് മൊത്തം പലവക? അടിപൊളി സാധനം. പാലാനൊക്കെ ഉണ്ട്. ഐഷ്. മാന്തൽ, മാന്തൽ കയമ്പുള്ള സൂപ്പർ മാന്തൽ കേട്ടോ. സൂപ്പർ മാന്തൽ കയമ്പുള്ള പൊന്നാനി പച്ച മാന്തൽ. അയക്കുറത നല്ല അടിപൊളി മുക്കാ കിലോ സൈസുള്ള അയക്കുറ. അടിപൊളി അയക്കുറ, അടിപൊളി പച്ച അയക്കുറ. മുറിച്ചിട്ട് ചോറിലെ കായ എണ്ണങ്ങൾ അത്രയും ഗ്യാരണ്ടിയാണ്. നല്ല ആവോലി. എന്താ ആവോലി? ഒരു കൈപ്പത്തി ഫുള്ളായിട്ട് ആവോലി. നല്ല അടിപൊളി കണ്ണ് കറപ്പൻ ആവോലി. അടിപൊളി ആവോലി കേട്ടോ. നല്ല ഫ്രഷ് സാധനം. ഞാൻ പോരിയ പരമാവധി സ്റ്റോക്കുകളുള്ളൂ. നല്ല അടിപൊളി കേദർ, പച്ച കേദർ കേട്ടോ. നല്ല അടിപൊളി സാധനം. ബിരിയാണിയൊക്കെ പൊരിക്ക, പൊള്ളിക്ക, എല്ലാവരും പറ്റിയ സാധനം. അടിപൊളി കേദർ കേട്ടോ, പച്ച കേദർ. പിന്നെ നമുക്ക് നല്ല വലിയ പരലുണ്ട്, കടുങ്ങാലി പരൽ കേട്ടോ. നാടൻ പുഴമീൻ, കടുങ്ങാലി പരൽ. നല്ല മുള്ളുണ്ട്, കയമ്പുള്ള സൂപ്പർ മുള്ള. അടിപൊളി മുള്ള കേട്ടോ. നല്ല സൂപ്പർ മുള്ള. പിന്നെ ഇതാ കുടുതുണ്ട്, നല്ല വെള്ള കുടുത കേട്ടോ. നല്ല അടിപൊളി വെള്ള കുടുതുണ്ട്, സൂപ്പർ കുടുത. അടിപൊളി കുടുതുണ്ട് കേട്ടോ. വെള്ള കുടുതാണ്, അടിപൊളി സൂപ്പർ സാധനം. പിന്നെ ഇതാ നല്ല ചെറുമത്തി, സൂപ്പർ നെയ്യുള്ള മത്തി കേട്ടോ. നല്ല അടിപൊളി പച്ച മത്തി. വേറെ ഏറെക്കുറെ മക്കളെ കെ എം എഫ് തങ്ങൾ പടിട്ടാ. അങ്ങോട്ട് പോരി, നല്ല ചാറും കൂട്ടി ചോറടിക്കാം. അങ്ങോട്ട് പോരിട്ടാ. അടിപൊളി സാധനം.